ആഭരണങ്ങൾ ഇഷ്ടമല്ലാത്ത പെൺകുട്ടികൾ ചുരുക്കമാണ്. ഓരോ സമയത്തിനനുസരിച്ച് അതിന്റെ ട്രെൻഡ് മാറി വരികയും ചെയ്യും. ആഭരണങ്ങൾ ഏറ്റവും കൂടുതൽ അണിയാൻ പെൺകുട്ടികൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ് വിവാഹം. സാധാരണയായി ആഭരണം എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് മാലയോ കമ്മലോ വളയോ ഒക്കെ ആയിരിക്കുമല്ലേ? എന്നാൽ ഇപ്പോൾ ഫാഷൻ ലോകത്തെ താരം അതൊന്നുമല്ല, പുത്തൻ ആഭരണമാണ് ഇപ്പോഴത്തെ താരം. കല്യാണ ദിവസത്തിൽ വധു എപ്പോഴും ചിരിച്ച മുഖവുമായാണ് നിൽക്കുക. അപ്പോൾ പല്ലിൽ കൂടി ഒരു ആഭരണമായാലോ? വെറൈറ്റി അല്ലേ? വധുവിന് പല്ലിൽ ധരിക്കാനുള്ള പുതിയ ആഭരണമാണ് ബ്രൈഡൽ ഗ്രിൽ. ഇപ്പോൾ വധുവിന്റെ ഏറ്റവും പുതിയ ചോയിസായി ബ്രൈഡൽ ഗ്രിൽ മാറിയിരിക്കുകയാണ്. പല്ലിനെ അലങ്കരിക്കുന്നതിനുള്ള ആഭരണങ്ങൾ കുറച്ചു കാലമായി ഫാഷൻ രംഗത്ത് സജീവമാണെങ്കിലും ഗ്രില്ലുകൾ അതിൽ നിന്ന് അല്പം വ്യത്യസ്തത പുലർത്തുന്നു. ഗ്രില്ലുകൾ കസ്റ്റം ഫിറ്റ് ചെയ്തിരിക്കും. ഇവ ആവശ്യം പോലെ അഴിക്കുകയും ധരിക്കുകയും ചെയ്യാം. പുഞ്ചിരിയെ കൂടുതൽ ഭംഗിയാക്കാൻ സഹായിക്കുന്ന ആഭരണമാണ് ഗ്രിൽ. ഗ്രില്ലുകൾ നിലവിൽ അളവിനും ആവശ്യകതയ്ക്കുമനുസരിച്ച് ഓരോരുത്തർക്കും പ്രത്യേകമാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ആഭരണങ്ങൾ പോലെ സ്വർണം, വെള്ളി, മെറ്റൽ തുടങ്ങി ഏത് ലോഹത്തിലും ഗ്രിൽ നിർമ്മിക്കാം. അതിൽ ഡയമണ്ട് പതിപ്പിക്കുകയുമാവാം. പണ്ട് തെക്കുകിഴക്കൻ ഏഷ്യൻ പ്രഭുക്കന്മാരുടെ കാലത്ത് ശക്തി, പദവി, സമ്പത്ത് എന്നിവയുടെ അടയാളമായി പല്ലിൽ ആഭരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇതിൽ നിന്ന് തുടങ്ങി ഇന്ന് ന്യൂയോർക്കിലെ തെരുവുകളിൽ മുതൽ ഡൽഹിയിലെ മാർക്കറ്റുകളിൽ വരെ ഗ്രില്ലുകൾ എത്തി നിൽക്കുകയാണ്. കല്യാണാഭരണങ്ങളിൽ കൂടുതൽ പരമ്പരാഗത മോഡലുകൾ ഉൾപ്പെടുത്തുന്നതാണ് പുതിയ ട്രെൻഡ്. ഇത്തരത്തിൽ പാരമ്പര്യത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടമായി ഗ്രില്ലുകളെയും കാണാവുന്നതാണ്. പണ്ടുകാലത്ത് പ്രഭുക്കന്മാർ തങ്ങളുടെ പ്രൗഢി മറ്റുള്ളവർക്ക് മുന്നിൽ കാണിക്കാൻ പല്ലുകളിൽ സ്വർണം കെട്ടുന്നത് പതിവായിരുന്നു. അതുപോലെ വധുവിന്റെയും ശക്തിയും പ്രൗഢിയും അറിയിക്കാൻ ഗ്രിൽ ഉപയോഗിക്കാം.